ഇടുക്കി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് മിഷൻ വാരാചരണത്തിന്റെ രൂപതാതല ഉദ്ഘാടനം നടന്നു. ബഥേൽ സെന്റ് ജേക്കബ് ദേവാലയത്തിൽ നടന്ന പരിപാടി രൂപതാ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 19 ആഗോള മിഷൻ ഞായറായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് രൂപതയിൽ മിഷൻ വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. ബഥേൽ സെന്റ് ജേക്കബ് ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യ വികാരി ജനറൽ ഫാദർ ജോസ് കരിവേലിക്കൽ മിഷൻ വാരാചരണത്തിന്റെ രൂപതാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്ടോബർ 19 മിഷൻ സൺഡേ ആചരിക്കുകയാണ്. ഈ ആചരണത്തിന്റെ ഭാഗമായി ഇടുക്കി രൂപത ഈ ഞായറാഴ്ച മുതൽ 19-ാം തീയതി വരെ മിഷൻ വാര ആചരണമായി ആഘോഷിക്കുന്നു. അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ബത്തേൽ സെൻറ്റ് ജേക്കബ്സ് ദേവാലയത്തിൽ മിഷൻ റാലിയും അതുപോലെ തന്നെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. മാമോദീസ സ്വീകരിച്ച ഓരോ ക്രൈസ്തവനും മിഷണറിയാണ് എന്നൊരു അവബോധത്തിലെത്തുവാനായിട്ടും മാർപ്പാപ്പായുടെ വാക്കുകൾ പ്രത്യാശകൾ നിരാശരാക്കുന്നില്ല എന്ന ആഹ്വാനമനുസരിച്ച് പ്രതീക്ഷ നഷ്ടപ്പെട്ട, പ്രത്യാശ നഷ്ടപ്പെട്ട ജനസമൂഹങ്ങളിലേക്ക് പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ സന്ദേശം നൽകുവാനും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തനത്തിലൂടെ സഭയിൽ ഒരവസരം ഒരുക്കുകയാണ് ഈ മിഷൻ ആചരണത്തിലൂടെ ഉദ്ദേശിക്കുക.
തുടർന്ന് ബഥേൽ ടൗണിലേക്ക് മിഷൻ റാലിയും നടത്തി.
ജയ് ജയ് സെന്റ് തോമസ്! ഭാരത സെന്റ് തോമസ്!
CML unit president Cecil Jose അധ്യക്ഷനായിരുന്നു. രൂപതാ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഐക്കര അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇടവക വികാരി ഫാദർ ജോസഫ് നടുപ്പടവിൽ, CML രൂപത organiser James Joseph, general secretary Martin Mathew, sister Charlotte, sister Mabel തുടങ്ങിയവർ സംസാരിച്ചു.